Are you searching for Property Management E R P software? Here is an explainer video. Please take a look.
ഒരു അപ്പാർട്ട്മെന്റ് കോംപ്ലക്സ് അല്ലെങ്കിൽ ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി മാനേജ് ചെയ്യാന്ന് പറഞ്ഞാല് അത് അത്ര എളുപ്പമുള്ള പണിയല്ല, അല്ലേ? താമസക്കാരുടെ പരാതികൾ, മെയിന്റനൻസ് വർക്കുകൾ, പിന്നെ പൈസയുടെ കണക്കുകൾ, ഹോ, ഇതൊക്കെ മാനേജ് ചെയ്യുന്നതിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കറിയാവുന്നതാണ്. ഇന്ന് ഈ തലവേദനകളെയെല്ലാം വളരെ സിമ്പിളാക്കുന്ന ഒരു കിടിലൻ സൊല്യൂഷനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. സത്യം പറയൂ, നിങ്ങളുടെ പ്രോപ്പർട്ടി മാനേജ് ചെയ്യുന്നത് ആവശ്യത്തിലധികം കോംപ്ലക്സ് ആയി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? തീരാത്ത പേപ്പർ വർക്കുകൾ, ആളുകളുമായി ശരിക്ക് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ, എപ്പോഴും വൈകുന്ന മെയിന്റനൻസ്, ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ല പരിചയമുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. അപ്പോ ഈ വെല്ലുവിളികളെല്ലാം കൂടെ ചേരുമ്പോ സംഭവം ഒരു പ്രോപ്പർട്ടി മാനേജ്മെന്റ് പസിൽ പോലെയാകും. ഓരോ കഷ്ണവും ഓരോ തലവേദന. നമുക്ക് ഈ പസിലിന്റെ ഓരോ കഷ്ണങ്ങളും, അതായത് ഓരോ പ്രശ്നങ്ങളും എന്തൊക്കെയാണെന്ന് കുറച്ചുകൂടി അടുത്തു നോക്കാം. നോക്കൂ, കമ്മ്യൂണിക്കേഷൻ ഒരു ഓർഡറുമില്ലാതെ പോകുന്നു. പുറത്തുനിന്ന് വരുന്നവരെക്കുറിച്ച് എപ്പോഴും ഒരു പേടി. മെയിന്റനൻസ് റിക്വസ്റ്റ് കൊടുത്താൽ പിന്നെ അതിനെക്കുറിച്ചൊരു വിവരവുമില്ല. പൈസയുടെ കാര്യത്തിലാണെങ്കിൽ എപ്പോഴും കൺഫ്യൂഷൻ. ഇതിങ്ങനെ ഒരു തലവേദനയായി തുടരേണ്ട കാര്യമുണ്ടോ? ഇല്ല, തീർച്ചയായും ഇല്ല. കാരണം ഈ പഴയ പ്രശ്നങ്ങൾക്കൊക്കെ ഇപ്പോൾ ഒരു പുതിയ സ്മാർട്ട് സൊല്യൂഷനുണ്ട്. കാര്യങ്ങൾ കൂടുതൽ എളുപ്പത്തിലും മികച്ച രീതിയിലും ചെയ്യാനൊരു വഴിയുണ്ട്. അവിടെയാണ് കെ എം എസ് രംഗത്തേക്ക് വരുന്നത്. ഇന്നത്തെ ആധുനിക ജീവിതത്തിന് വേണ്ട ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ, അതാണവർ നമുക്ക് തരുന്നത്. ഈ ലോഗോ തന്നെ നോക്കൂ. ടെക്നോളജി ഉപയോഗിച്ച് കെട്ടിടങ്ങളെയും അതിലെ മനുഷ്യരെയും ഒരുമിപ്പിക്കുന്ന ഒരു ആശയമാണ് ഇതിലുള്ളത്. അപ്പോ എന്താണ് ഈ K M S apartment management software എന്ന് ചോദിച്ചാൽ സിമ്പിളായി പറയാം. റെസിഡൻഷ്യൽ കോംപ്ലക്സുകളിലെയും അപ്പാർട്ട്മെന്റുകളിലുമൊക്കെ ദൈനംദിന പ്രവർത്തനങ്ങൾ എളുപ്പമാക്കാനും ഓട്ടോമേറ്റ് ചെയ്യാനും വേണ്ടി ഉണ്ടാക്കിയ ഒരു സ്മാർട്ട് ഓൾ ഇൻ വൺ പ്ലാറ്റ്ഫോമാണിത്. അപ്പോ ഒരു all in one tool kit എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് ഇതിൽ വരുന്നത്? എങ്ങനെയാണ് കെ എം എസ് ഇതെല്ലാം ഒന്നിച്ച് കൈകാര്യം ചെയ്യുന്നത്? നമുക്കിതിന്റെ പ്രധാന ഫീച്ചറുകളിലേക്ക് ഒന്ന് കടന്നു നോക്കാം. ആദ്യം തന്നെ ആളുകളുടെ കാര്യം, അതായത് ഓണേഴ്സ്, ടെനൻസ്, ഇവരുടെയൊക്കെ എല്ലാ വിവരങ്ങളും, കരാറുകള്, താമസം തുടങ്ങിയ ഡീറ്റെയിൽസ്, യൂണിറ്റ് വിവരങ്ങള് എല്ലാം ഒരൊറ്റ സ്ഥലത്ത് ഭദ്രമായിരിക്കും. എന്നുവെച്ചാൽ ഇനിയൊരു ഫോൺ നമ്പർ കണ്ടുപിടിക്കാനോ പഴയൊരു റെക്കോർഡ് തപ്പിയെടുക്കാനോ ഫയലുകൾക്കിടയിൽ പരതേണ്ട ആവശ്യമില്ല. എല്ലാം വിരൽത്തുമ്പിൽ കിട്ടും. അടുത്തത് ദിവസേനയുള്ള പ്രവർത്തനങ്ങളും പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സുരക്ഷയും. പാർക്കിങ്ങിനെ ചൊല്ലിയുള്ള തർക്കങ്ങളൊക്കെ ഒഴിവാക്കാം. ആര് വരുന്നു, ആര് പോകുന്നു എന്നൊക്കെ കൃത്യമായി അറിയുന്നതിലൂടെ സെക്യൂരിറ്റി ഉറപ്പാക്കാം. ഇനി ഒരു പൈപ്പ് പൊട്ടിയാൽ ആപ്പിലൊരു റിക്വസ്റ്റ് ഇട്ടാ മതി. എപ്പോ ശരിയാക്കും, ആരാണ് വരുന്നത്, എല്ലാം ലൈവായി ട്രാക്ക് ചെയ്യാം. എന്തെളുപ്പാണല്ലേ? ഇനി പണത്തിന്റെ കാര്യം, അവിടെ ഒരു കൺഫ്യൂഷനും പാടില്ല, അല്ലേ? ബില്ലിംഗ് ഓട്ടോമാറ്റിക്കായി നടക്കും. മെയിന്റനൻസ് ചാർജുകൾ കൃത്യമായി ട്രാക്ക് ചെയ്യാം. വരുന്ന എല്ലാ ചെലവുകളും രേഖപ്പെടുത്താം. ഇതെല്ലാം കാരണം സാമ്പത്തിക കാര്യങ്ങളിൽ പിന്നെ ഊഹങ്ങൾക്കൊരു സ്ഥാനവുമില്ല. എല്ലാം ക്ലിയർ, ഫുൾ ട്രാൻസ്പെറൻസി. ഓരോ രൂപയ്ക്കും കൃത്യമായ കണക്ക്.
ഓക്കെ, ഈ സോഫ്റ്റ്വെയറിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് മനസ്സിലായി. പക്ഷേ എന്തുകൊണ്ടാണ് ഇത് പ്രോപ്പർട്ടി മാനേജ്മെന്റ് രംഗത്ത് ഒരു യഥാർത്ഥ ഗെയിം ചേഞ്ചർ ആകുന്നത്? അത് നമ്മുടെ തലവേദനകളെ എങ്ങനെയാണ് ഇല്ലാതാക്കുന്നത്? ഒരു വശത്ത് നമ്മുടെ പ്രശ്നങ്ങൾ, മറുവശത്ത് കെ എം എസ് എങ്ങനെയാണതിന് മരുന്ന് തരുന്നത് എന്ന് നോക്കാം. നമ്മുടെ സമയം വെറുതെ പോകുന്നു, അല്ലേ? അതിന് പരിഹാരം ഓട്ടോമേഷൻ. സെക്യൂരിറ്റിയെക്കുറിച്ച് പേടിയുണ്ടോ? പരിഹാരം മികച്ച സുരക്ഷയും സുതാര്യതയും. ആളുകൾ തമ്മിൽ ശരിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ലേ? പരിഹാരം എല്ലാവരെയും ബന്ധിപ്പിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം. തീരുമാനങ്ങൾ എടുക്കുന്നത് ഊഹം വെച്ചാണോ? പരിഹാരം കൃത്യമായ ഡേറ്റയും റിപ്പോർട്ടുകളും. ഓരോ വെല്ലുവിളിക്കും കൃത്യമായ മറുപടി കെ എം എസിന്റെ കയ്യിലുണ്ട്. ഇതിനെ വെറുമൊരു സോഫ്റ്റ്വെയർ എന്നതിലുപരി നിങ്ങളുടെ ഒരു പേഴ്സണൽ കമാൻഡ് സെന്ററായിട്ട് തന്നെ കാണാം. അതെ, നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ മുഴുവൻ കൺട്രോളും നിങ്ങളുടെ കയ്യിൽ. അതെങ്ങനെയാണ് സാധ്യമാകുന്നതെന്ന് നോക്കാം. അപ്പോ ഇതൊരു അപ്പാർട്ട്മെന്റിന് വേണ്ടി മാത്രമുള്ളതാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അതല്ല സംഭവം. ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആവട്ടെ, ഒരു കൂട്ടം വീടുകളുള്ള കമ്മ്യൂണിറ്റി ആവട്ടെ, അല്ലെങ്കിൽ ഒന്നേത് തരം റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടിയും ആവട്ടെ, കെ എം എസിന് അതും ഈസിയായി കൈകാര്യം ചെയ്യാൻ സാധിക്കും. ഇതിന്റെ സാധ്യതകൾ വളരെ വലുതാണ്. അപ്പോ ഇത്രയധികം കാര്യങ്ങള്, ഇത്രയധികം ആളുകൾ, പലതരം പ്രോപ്പർട്ടികൾ, ഇതെല്ലാം എങ്ങനെയാണൊരൊറ്റ സിസ്റ്റം മാനേജ് ചെയ്യുന്നത്? അതിന്റെ രഹസ്യം ഒരൊറ്റ സംഖ്യയിലാണ്, അഞ്ച്. എന്താണ് ഈ അഞ്ചിന്റെ പ്രത്യേകത? നമുക്ക് നോക്കാം. ഇതാണ് ആ അഞ്ച് വ്യത്യസ്ത ഡാഷ്ബോർഡുകൾ. സൂപ്പർ അഡ്മിൻ സിസ്റ്റം മൊത്തത്തിൽ നിയന്ത്രിക്കുന്നു. അഡ്മിൻ ദൈനംദിന കാര്യങ്ങൾ നോക്കുന്നു. അപ്പാർട്ട്മെന്റ് ഓണർക്ക് സ്വന്തം യൂണിറ്റിന്റെ വിവരങ്ങൾ കാണാം. ജീവനക്കാർക്ക് അവർക്ക് കൊടുത്ത ജോലികൾ ട്രാക്ക് ചെയ്യാം. വാടകക്കാരനോ അവർക്ക് പരാതികൾ കൊടുക്കാനും ബില്ലുകൾ അടയ്ക്കാനും സാധിക്കും. അതായത് ഓരോരുത്തർക്കും അവരവർക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം, ഒരു കൺഫ്യൂഷനുമില്ലാതെ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വാചകം മതി ഈ സോഫ്റ്റ്വെയറിന്റെ പവർ എന്താണെന്ന് മനസ്സിലാക്കാൻ. ഒറ്റ നോട്ടത്തിൽ നിങ്ങളുടെ കയ്യിലൊരു മുഴുവൻ അപ്പാർട്ട്മെന്റും നിയന്ത്രിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഇതിൽ കൂടുതൽ സിമ്പിളായിട്ട് ഇതിനെങ്ങനെയാ വർണ്ണിക്കുക? അപ്പോ നമ്മൾ തുടങ്ങിയ അതേ ചോദ്യത്തിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു വരാം. നിങ്ങളുടെ പ്രോപ്പർട്ടി ഭാവിക്കായി തയ്യാറാണോ? പഴയ രീതിയിലുള്ള തലവേദനകൾ സഹിച്ചു മുന്നോട്ടു പോകണോ, അതോ ടെക്നോളജിയുടെ സഹായത്തോടെ കാര്യങ്ങൾ എളുപ്പവും സ്മാർട്ടുമാക്കണോ? തീരുമാനം നിങ്ങൾ.
Please follow, like, share, and subscribe.